അപ്പോൾ നമുക്കൊരു ഗാസ സ്റ്റൈൽ ഈ മൽഹൂത്തിൽ അറബികൾ അരി ചോറും ഇറച്ചിയെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെക്കുന്ന അതാണ് ശരിക്കും മദ്ഹൂത്ത് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ അത് എളുപ്പത്തിൽ വെക്കാവുന്ന, അധികം മസാലയൊന്നും ഒരുപാട് ഇടാതെ ചെയ്യുന്ന, ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു ഭക്ഷണമാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ മദ്ഹൂത്ത് എങ്ങനെയാണ് ഈ ഒരു ഗാസയിലൊക്കെ വെക്കുന്ന പോലെ അറബികൾ ഉണ്ടാക്കുന്ന ഇങ്ങനെ നോക്കാം. അതിനിപ്പോൾ ഇതാ ഒരു നാല് കഷ്ണം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് അരിഞ്ഞു വെച്ച പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എല്ലാം കൂടെ ഇടുകയാണ് ഇറച്ചിയിലേക്ക്. പച്ചമുളക് എല്ലാം കൂടെ ഇടുകയാണ്. ഇതിൽ കുരു കുരുമുളക്, പിന്നെ അതുപോലെ ഈ ഗ്രാമ്പു എല്ലാം വളരെ കുറവുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് ഏലക്ക, ബിരിയാണിക്ക് ഇടുന്ന ഒരു തരം ഇലയുണ്ടല്ലോ, അത് പട്ട ഇല, അങ്ങനെ എന്താണ് കറുകപ്പട്ട ഇലയെന്ന് തോന്നുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്വല്പം ഒരു കാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ചെറുനാരങ്ങ അതിൽ പിഴിഞ്ഞൊഴിക്കും. ഇത് പാകത്തിന് ഉപ്പ് ഇടണം ഇടണം ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു നുള്ളു ഉലുവയും വേണമെങ്കിൽ ഇടാം കേട്ടോ. ചിലർ ഉലുവ ഇടില്ല, പക്ഷേ എനിക്ക് നമ്മൾ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഇറച്ചിക്ക്. ഉലുവ പൊടിച്ചിട്ട് ഇടുന്നതാണ് നല്ലത് ഉലുവ. പക്ഷേ ഇതിപ്പോൾ ഞാൻ അല്ലാതെ ഒരു നുള്ളുലുവ ഇട്ടേക്കാണ്. ഇതാ ഇപ്പം നമ്മളതിൽ പാകത്തിന് രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒക്കെ വെച്ചിട്ട് ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളം അതിൽ നിന്ന് ഊറ്റിയെടുത്ത് അള അളക്കണം നമ്മൾ അരിയുടെ. അപ്പോൾ ഇവിടെ സാധാ ബിരിയാണിയുടെ സാധാ അരിയാണ്, അതിന് അഞ്ച് മൂന്ന് ഗ്ലാസ് അരി ഇടുന്നത്. അതിനിപ്പോൾ ഒരു അഞ്ച് അഞ്ചേകാൽ ഗ്ലാസ് വെള്ളം വേണം. അത് ഇതിൻ്റെ ഉള്ളിൽ ഈ കൂട്ട ഈ ചാറ് ഉൾപ്പെടെ ആണ് അത് ശരിക്കും ഒരു അഞ്ച് ഗ്ലാസ് അഞ്ചേകാൽ ഗ്ലാസ് വെള്ളം വേണ്ടത്. അപ്പോൾ അത് ഇനിയിപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അത് ഒരു വിസിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പം അടയ്ക്കുകയാണ്. ഇപ്പം നമ്മളതൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാണ്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുക്കർ വെള്ളത്തിൻ്റെ മുകളിൽ പൈപ്പിൽ പിടിച്ചിട്ട് കുക്കർ തുറന്ന്, അല്ലെങ്കിൽ കുക്കർ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തുറക്കില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ പിടിച്ചിട്ട് വെള്ളത്തിൻ്റെ മുകളിൽ കുക്കർ പിടിച്ചിട്ട് അത് തുറന്നു. ഇനി അതിലെ കൂട്ട ഇതുണ്ടല്ലോ, അതിൽ കറി ഉണ്ടല്ലോ. അപ്പോൾ ഈ ഇത് നമ്മൾ ഊറ്റും. ഇത് ഊറ്റിയിട്ട് അത് അത് അളക്കണം. കാരണം നമ്മൾ ഇടുന്ന അരിയുടെ ഇരട്ടി എന്ന് പറയും, പക്ഷേ ഇരട്ടി പറ്റില്ല. കാരണം അതിൽ ഇറച്ചിയുടെ ഇതിൽ ജലാംശം ഉള്ളതുകൊണ്ട്. പിന്നെ മൂന്ന് ഗ്ലാസ് അരിക്കൊരു മൊത്തം എല്ലാം കൂടെ വെള്ളം എല്ലാം കൂടെ കൂട്ടി അഞ്ചേകാൽ ഗ്ലാസ് വെള്ളം മതിയാവും. ഇപ്പോൾ ദാ ഈ ഈ പിന്നെ ചിക്കൻ വെന്തതിൻ്റെ ഈ ഒരു ചാറുണ്ടല്ലോ, അത് ഇപ്പുറത്തെ ഇതിലേക്ക് മാറ്റി, ഇതാ ഇതിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ടോ. ഇനി നമ്മൾ അരി ഇടാൻ പോവാണ്. ഇപ്പോൾ ഇതിലേക്ക് അരി ഇട്ടു. ഇനി നമ്മൾ അളന്ന് വെച്ച് മൂന്ന് ഗ്ലാസ് അരിയാണ്. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്ന ഒരു അഞ്ച് ഗ്ലാസ്, മൊത്തം അഞ്ച് ഗ്ലാസ്, മൂന്ന് ഗ്ലാസ്സിന് ആ എടുത്ത ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരിക്ക് ശരിക്കും ആറ് ഗ്ലാസ് വേണമെന്നാണല്ലോ വെപ്പ്. പക്ഷേ ഈ ചിക്കനിൽ വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് ഞങ്ങളൊരു അഞ്ച് ഗ്ലാസ് ഒഴിക്കുന്നുള്ളൂ. ഇത് ആ ചാറ് ഉൾപ്പെടെ. ചാറ് അഞ്ച് ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് മാത്രം, ചാറ് അഞ്ച് ഗ്ലാസ് ഇല്ലെങ്കിൽ ബാക്കി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇപ്പം ഞങ്ങൾ വെള്ളം അളന്ന് നോക്കി കേട്ടോ, അതിൽ അപ്പോൾ അഞ്ച് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഇനി അതിൽ അഡീഷണൽ വെള്ളം ഒഴിക്കുന്നില്ല, ഇനി ഇതൊരു നേരെ അതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഒന്നും ചെയ്യേണ്ട, അത് അടച്ചു വെക്കുക. ഒരു പതിമൂന്ന് മിനിറ്റ്, മൂന്ന് ഗ്ലാസ് അരിയല്ലേ, ഒരു പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുക. അല്ലെങ്കിൽ ഒരു വിസിൽ, ഏതാണോ ആദ്യം. വിസിൽ വന്നിട്ടില്ലെങ്കിൽ പതിമൂന്ന് പതിനാല് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഓഫാക്കണം. കുക്കർ നമ്മൾ വീണ്ടും അടച്ചു. അരിയിട്ടതിന് ശേഷം ഇനിയൊരു പതിനാല് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറക്കും. തുറന്നിട്ട് കഴുകി വെച്ച ഉണക്കമുന്തിരിയും പിന്നെ അതുപോലെ ഒരു അര അടപ്പ് പാം ഓയിലും ചേർക്കും. ഒന്ന് ഇളക്കും. എന്നിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ മൽഹൂത്തെന്നോ നിനക്ക് നമ്മളിപ്പോൾ ഈ അറബികൾ ഉണ്ടാക്കുന്ന ഫുഡ്, അതിൽ ഇറച്ചിയും എല്ലാം കൂടെ ഇട്ടിട്ട് പെട്ടെന്നാകുമ്പോൾ ഒറ്റ ഒറ്റ കുക്കിങ്ങിലെല്ലാം ആവുമല്ലോ. ഇതൊരു ലക്ഷറി ഫുഡെന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊരു ഈസി ഫുഡാണ്, വളരെ ചിലവ് കുറവുള്ള ഫുഡാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നമ്മൾ ഗാസയിലൊക്കെ അവരുണ്ടാക്കുന്ന ഫുഡ് കണ്ടിട്ടുണ്ടോ? അവരെല്ലാം കൂടെ അരിയെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട്, അവർക്ക് അരി കഴുകാനൊന്നും വെള്ളമൊന്നുമില്ല അവിടെ. നമുക്ക് വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അരിയൊക്കെ കഴുകാൻ പറ്റും. അവർ അരിയെല്ലാം കൂടെ തട്ടി ഇറച്ചിയും എല്ലാം ഈ പറഞ്ഞ തക്കാളിയും ഉള്ളതെല്ലാം കൂടെ ഒരു മുറിച്ചിട്ട് ഒരൊറ്റ വേവിക്കലാണ്. അപ്പോൾ അതുപോലൊരു ശരിക്കും പറഞ്ഞാൽ മൽഹൂത്ത് എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു അരിയാണ്, ഈസിയാണ്. പക്ഷേ നമ്മൾ അൽഹംദുലില്ലാ മനുഷ്യൻ നമുക്ക് സാധാരണ നമുക്കൊക്കെ എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടും ഉണ്ടല്ലോ, ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ തുറന്നു. തുറന്നിട്ട് ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും അതൊക്കെ നുറുക്കിയതൊക്കെ ഇട്ടൊന്ന് ഇളക്കി. പിന്നെ ഇപ്പോൾ ഏകദേശം ഇപ്പം എന്ത് കറക്റ്റാണ് കേട്ടോ. പതി പതിനാല് മിനിറ്റ്, ഞങ്ങൾ പതിനാല് കഴിഞ്ഞ് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫാക്കി. ഒരു വിസിൽ വന്നു, ഒരു വിസിൽ വന്നു ഓഫാക്കി വെച്ചു. ഓഫാക്കി അവിടെ വെച്ചു. വെച്ചിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് തുറന്നത്. എന്നിട്ട് ഉണക്കമുന്തിരിയൊക്കെ ഇട്ടു. ഒരു അര അടപ്പ് പാം ഓയിൽ ഒന്ന് ഇതാക്കി, ഒരു കാ സ്പൂണ് വേണമെങ്കിൽ പറയാം നെയ്യ്, അതിങ്ങനെ അതിലിട്ടൊന്ന് ഇതാക്കി ഇളക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാസ സ്റ്റൈൽ, അറബി സ്റ്റൈൽ, ഇറച്ചിയും ചോറൊക്കെ കൂടി ഇട്ട് വെക്കുന്ന മൽഹൂത്ത് എന്ന് പറയുന്ന ഈ സാധനം ഇതൊക്കെ തന്നെയാണ്.